ഹലോ, നമുക്ക് കുറച്ച് ഡയമണ്ട് റിങ്സ് പരിചയപ്പെട്ടാലോ? ജോയിൻ ചേ ഇവിടെ വന്നേ. ഞാൻ കുറച്ച് അടിപൊളി ഡയമണ്ട് റിങ്സ് കണ്ടു, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരൊന്ന് പരിചയപ്പെടുത്തിയാലോ.
എടുത്താലോ?
ഓക്കെ, ഇതിൽ നമുക്ക് ലൈറ്റ് വെയിറ്റും ഉണ്ട്, കുറച്ച് ഹെവി ആയിട്ടുള്ള ടൈപ്പും ഉണ്ട്. സോ എല്ലാം ഡയമണ്ട് റിങ്സ് അല്ലേ ഇത് കംപ്ലീറ്റ് വരുന്നത്?
എല്ലാം ഡയമണ്ട് റിങ്സാണ് വരുന്നത്.
ഓക്കെ, ഇതിനകത്ത് നമുക്ക് കുറച്ച് അടിപൊളി ഡിസൈൻസ് ഞാൻ കണ്ടത്. ഇത് കുറച്ച് ട്രെൻഡി ഡിസൈൻ ആയിട്ട് തോന്നി എനിക്ക്, ലൈൻസ് അതിൻ്റെ ഇടയിൽ ഡയമണ്ട്സ് ആയിട്ട് വരുന്നത് അല്ലേ?
അങ്ങനെ ഇത് ഇച്ചിരി എന്താ പറയുക, സിമ്പിളാണ്, പക്ഷെ കാണാൻ കുറച്ചുകൂടി എന്താ പറയുക വലിയ
അതായത് കുറച്ച് ഒരു എലഗൻസ് ഉണ്ട്, കുറച്ച് ട്രെൻഡി ടൈപ്പ് ആണ് അല്ലേ? കുറച്ചൊരു ന്യൂ ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ്. പിന്നെ ഇപ്പോൾ ലൈറ്റ് വെയിറ്റ് തന്നെ നോക്കുകയാണെങ്കിലും
ലൈറ്റ് വെയിറ്റ് വരുമ്പോൾ നമുക്ക് ഇതൊക്കെ ആകെ ഒരു ഗ്രാമില്ല, ആകെ അഞ്ഞൂറ്റി അറുപത് മില്ലിയൊക്കെ വരുള്ളൂ.
ഒരു ഗ്രാം പോലും ഇല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ആലോചിച്ചാൽ മതി എത്രത്തോളം ലാഭകരമാണെന്ന്. അത്യാവശ്യം നല്ല ഡിസൈൻസ് ഉണ്ട് അല്ലേ?
കാണാൻ രസമുണ്ടോ?
ഒരുപാട് ഇതല്ലാണ്ട് ഇവിടെ വേറെയും കളക്ഷൻസ് ഉണ്ട് അല്ലേ?
കുറച്ചുകൂടി കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട്.
ഇതല്ലാണ്ട് വേറെയും കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് എനിക്ക് അത്യാവശ്യം ഇഷ്ടമായ ഒരു മോഡലാണ്. ഇത് ഇത് ഏകദേശം
അങ്ങനെ ഇത് നമുക്കൊരു കപ്പിൾ റിങ് പോലെ ഈ കപ്പിൾസിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന പോലെ ഡബിൾ ഹാർട്ട് വരുന്ന ടൈപ്പാണ്.
അല്ലേ ഒരു പ്രപ്പോസലിനൊക്കെ അത്യാവശ്യം ഉപകരിക്കാം അല്ലേ?
നോക്കാം.
ഓക്കെ, എനിവേസ്, അപ്പോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റിംഗ് ആണ് ഇത്. അത്യാവശ്യം ഒരു രണ്ട് ഹാർട്സും ഇടയിൽ ഡയമണ്ട്
അത് പിന്നെ രണ്ട് ഹാർട്സുമാണ്. അത് മാത്രമല്ല റോസ് ഗോൾഡ് വരുന്നത്, റോസ് ഗോൾഡാണ് വരുന്നത്.
റോസ് ഗോൾഡ് ആണല്ലേ? ഓക്കെ, റോസ് ഗോൾഡ് വരുന്നതാണ്. അത് ഏകദേശം എന്തോരം ഉണ്ടാവും? ഒരു
നമുക്കിത് ഏകദേശം ഒരു ഗ്രാം ഒരു ഗ്രാം ചില്ലറ വരുന്നുണ്ട്.
ഒരു ഗ്രാം അല്ലേ? ഒരു ഗ്രാമിന്റെ അടുത്ത് റേറ്റ്, I mean ഒരു ഗ്രാമിന്റെ അടുത്ത് വരുന്ന ഒരു റിംഗ് ആണ്. പിന്നെ അതുപോലത്തെ മറ്റേ അനേകം കളക്ഷൻസ് ഇവിടെ ഉണ്ട്.
അതേപോലെ തന്നെ അടുത്ത വേറെ മോഡൽ, ഇത് കുറച്ചുകൂടി വെറൈറ്റിയാണ് കാണാൻ.
അത്യാവശ്യം ഒരു സെന്ററിലൊരു റിങ് കണക്റ്റഡ് ആവണുണ്ട്, അതിന് സെപ്പറേറ്റ് വേറെ സെപ്പറേറ്റ് ഡിസൈൻസ് അല്ലേ?
കണക്കിനത് മാത്രമല്ല കുറച്ചുകൂടി എന്താ പറയുക, നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനായാലും നമുക്ക് സ്വന്തം യൂസിനായാലും കാണാൻ കുറച്ചുകൂടി കുറച്ചുകൂടി യൂസ് ചെയ്യാൻ കുറച്ചുകൂടി ഡെയിലി യൂസിന് ഡെയിലി യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല.
അതെ, ഡെയിലി യൂസ് പർപ്പസസിനാണെങ്കിലും കാണാൻ രസമുള്ള റിങ്സ് ആണ്. അതെ, അങ്ങനത്തെ റിങ്സ് ആണ്. സോ ഇതുപോലത്തെ മറ്റ്
നമുക്കിതെല്ലാം റഫ് യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല.
ഇതുപോലത്തെ മറ്റ് കളക്ഷൻസ് ഇഷ്ടം പോലെ ഇവിടെ അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇതുപോലത്തെ മറ്റ് അനേകം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള റിങ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. സോ നമ്മുടെ ഷോറൂംസ് വരുന്നത് കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത്
കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ.
കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ നമ്മുടെ സഹോദര സ്ഥാപനമായ പെരേപ്പാടൻസ് ഗോൾഡ് പാർക്കിന്റെ ഷോറൂം വരുന്നത് കൊട്ടാരക്കര, കരുനാഗപ്പള്ളി, നെയ്യാറ്റിൻകര, നെടുമങ്ങാട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
Kallarackals Gold Park, manufacturers and wholesalers, Main Road, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.